നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളം, പെൻഷൻ എന്നിവയുടെ വിതരണം, വികസന പദ്ധതികൾക്ക് പണം ഉറപ്പാക്കൽ എന്നിവയുടെ ആവശ്യങ്ങൾക്കായി സർക്കാർ കഴിഞ്ഞ ദിവസം കടമെടുത്തിരുന്നു. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്തയാണ് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് കുടിശ്ശികയായി കിടക്കുന്ന 4 മാസത്തെ പെൻഷൻ തുകയായ 6400 രൂപ വീതം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടും കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണത്തിലെ കാലതാമസവും സംസ്ഥാന സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുന്നത്. ജനുവരി അവസാനത്തോടുകൂടി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുകയുടെ വർധനവ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് എൽഡിഎഫ് സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ സർക്കാർ തിരക്കിട്ട നീക്കം നടത്തുന്നതെന്നും പെൻഷൻ തുകയിൽ ഇതുവരെയും വർധനവ് വരുത്താതെ വരാൻ പോകുന്ന ബജറ്റിൽ വർധനവിന് തിരക്കിട്ട നീക്കം നടത്തുന്നതെന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാട്ടി. എന്നിരുന്നാലും പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണിത്. ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളോടൊപ്പം തന്നെ മറ്റു മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കൂടി വിതരണം ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ 2 മാസത്തിലെ പെൻഷൻ തുക കൂടി രണ്ട് ഗഡുക്കളായിട്ടാണ് എത്തിച്ചേരുക. ആദ്യഘട്ട വിതരണത്തിലേക്കായി 3000 കോടി രൂപ സർക്കാർ നേരത്തെ തന്നെ വായ്പയെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അതുകൂടാതെ തന്നെ സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിലെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി 1225 കോടി രൂപയുടെ കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇകുബർ പോർട്ടൽ വഴി കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഈ തുക കൂടി എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണ ഉത്തരവ് ഈ ആഴ്ച തന്നെ പുറത്തുവരും. ഡിസംബർ മാസം 25-ന് മുന്നോടിയായി ആദ്യഘട്ടമെന്നോണം ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ പെൻഷൻ ഗുണഭോക്താക്കൾക്കായിരിക്കും തുക എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.